L D F മുൻ കൺവീനർ E P Jayarajan ആത്മകഥ എഴുതാൻ പോവുകയാണ്. രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ വിവാദങ്ങളും ആത്മകഥയിൽ ഉണ്ടാകുമെന്ന സൂചനകളുണ്ട്. പ്രവചിക്കാൻ പറ്റുമായിരുന്നുവെങ്കിലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ പാർട്ടിക്കകത്ത് അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ അരങ്ങേറുന്നുണ്ട്. അടുത്ത ട്വിസ്റ്റ് വരികയാണ്. E P Jayarajan സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. അതെ, ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ പദവികൾ ഇല്ലാത്ത അവസ്ഥയിൽ ആയതിനാലാണ് രാഷ്ട്രീയം മതിയാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുള്ള ആദ്യപടിയായി നേതൃത്വത്തിന് അവധിയപേക്ഷ നൽകാനും സാധ്യതയുണ്ടത്രേ. കിട്ടുന്ന പെൻഷനും വാങ്ങി വീട്ടിലിരുന്നാലെന്താ എന്ന ചിന്തയിലാണെന്ന് അദ്ദേഹം സമീപകാലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിനിടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കുമെന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതേസമയം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്ന് നീക്കിയ പാർട്ടി നടപടിയെക്കുറിച്ച് പ്രതികരിക്കാൻ ഇ പി ഇതുവരെയും തയ്യാറായിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ കണ്ണൂരിലെ വീട്ടിലാണുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടിലാണെന്നും മാധ്യമങ്ങളെ കാണാൻ തയ്യാറാകുമ്പോൾ അറിയിക്കാം എന്നുമാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. തുടർ പ്രവർത്തനങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച ശേഷം മാത്രമാകും അദ്ദേഹം മാധ്യമങ്ങളെ കാണുക എന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ അത് എപ്പോഴുണ്ടാകുമെന്ന് ഇതുവരെ വ്യക്തതയില്ല. സി പി എമ്മിന്റെ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നത നേതാക്കളിൽ ഒരാൾ എന്ന നിലയിൽ ഇ പിയുടെ ഏത് തീരുമാനത്തിനും രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇ പിക്കെതിരെയുള്ള നടപടി പാർട്ടി നേരത്തെ ആലോചിച്ച് ഉറപ്പിച്ചതാണ് എന്ന് ഇതിനകം വ്യക്തമായി കഴിഞ്ഞു. ഇന്നു മുതൽ പാർട്ടി ബ്രാഞ്ച് സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. സമ്മേളനങ്ങളിലേക്ക് കടന്നാൽ പാർട്ടി രീതി അനുസരിച്ച് സംസ്ഥാന സമ്മേളനം വരെ നടപടികൾ ഉണ്ടാകാറില്ല. ഇതിൽ നിന്നു തന്നെ നടപടി നേരത്തെ ആലോചിച്ച് ഉറപ്പിച്ചതാണെന്ന് വ്യക്തമാണ്. വരുന്ന ഫെബ്രുവരിയിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം ഇ പിയുടെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കും. സി പി എമ്മിൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും കഴിഞ്ഞാൽ ഇ പി ജയരാജനായിരുന്നു മുഖ്യൻ. കോടിയേരിയുടെ വിയോഗത്തിന് ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടുമെന്ന് ഇ പി ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അത് അപ്രതീക്ഷിതമായി അകന്നു പോവുകയായിരുന്നു. സെക്രട്ടറി സ്ഥാനം കിട്ടാതെ വന്നതോടെ പാർട്ടിയുമായി ഇടഞ്ഞു തുടങ്ങി. പോളിറ്റ് ബ്യൂറോയിലും അവസരം കിട്ടാത്തത് അകൽച്ച വർദ്ധിപ്പിച്ചു. പാർട്ടി സമ്മേളനങ്ങളിലും പാർട്ടി പരിപാടികളിൽ വിട്ടുനിന്നും പലപ്പോഴും അദ്ദേഹം നീരസം പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. മന്ത്രിയായിരിക്കുമ്പോഴുണ്ടായ ബന്ധു നിയമന വിവാദം തൊട്ടാണ് ഇ പിക്ക് കഷ്ടകാലം തുടങ്ങിയത്. ഇതോടെ പാർട്ടിയിലെ പവർ ഗ്രൂപ്പായ കണ്ണൂർ ലോബിയുടെ പിന്തുണ കുറഞ്ഞു തുടങ്ങി. ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്ന ആരോപണം സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചത് പി ജയരാജനാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള നേതാക്കളുടെ മാത്രമല്ല പ്രവർത്തകരുടെ പിന്തുണയും അദ്ദേഹത്തിന് വേണ്ടവിധം ലഭിച്ചിട്ടില്ല. നേതൃപദവിയിലെ ചുമതലകൾ മൂലം ദീർഘകാലം കണ്ണൂരിൽ സജീവമല്ലാതിരുന്നതിനാലാണ് ഇതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ബന്ധു നിയമനം ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തിക്കാളിയപ്പോൾ കൂടെ ആരും ഇല്ലാത്തതിന്റെ വിഷമം കാര്യമായി തന്നെ അദ്ദേഹം അലട്ടിയിട്ടുണ്ട്. പിന്തുണ പ്രതീക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഒരു ഘട്ടത്തിലും അനുകൂല ശബ്ദമുയർന്നിട്ടില്ല. പുതുതലമുറ സൈബർ സഖാക്കളുടെ അടക്കം കടന്നാക്രമണവുമുണ്ടായി. അപ്പോഴൊന്നും നേതൃത്വത്തിൽ നിന്ന് ഇ പിക്ക് അനുകൂലമായി ഒരു ചെറു ശബ്ദം പോലും ഉയർന്നിട്ടില്ല.